അദ്ദേഹം വ്യക്തിഗതമായിട്ട് എന്നോട് തന്നെ പറഞ്ഞിട്ടുള്ളത് എനിക്ക് 80 വയസ്സ് വരെ ഗവൺമെന്റ് സർവീസിൽ ഇരുന്നാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓ, അത്രേ ഉള്ള ആഗ്രഹം.
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു അത് പോരാ, 90 വരെയും പിന്നെ ഗവൺമെന്റ് സർവീസിൽ ഇരിക്കണം. ആവശ്യതകൾ എന്തെങ്കിലും വന്നുപോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാറിന് പകരം ഒരു ആംബുലൻസ് ആക്കുന്ന കാര്യം നമുക്ക് ആലോചിക്കാം.
All the best. Thank you.
പക്ഷെ 90 കഴിയാതെ പോകരുത്.
നമസ്കാരം. Travancore Devaswom board president K ജയകുമാറിനെ അയോഗ്യനാക്കണമെന്ന് ആവശ്യപ്പെട്ട് മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ B Ashok കോടതിയെ സമീപിച്ചത് സർക്കാരിന് തലവേദനയാകുന്നു. IMG director ആയിരിക്കെയാണ് അദ്ദേഹത്തെ തിരുവിതാംകൂർ devaswom board പ്രസിഡന്റായി സർക്കാർ നിയമിച്ചത്. സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന പദവി വഹിക്കുന്നയാൾ തിരുവിതാംകൂർ devaswom board അംഗമോ പ്രസിഡന്റോ ആകുന്നതിന് അയോഗ്യതയുണ്ടെന്ന് ഹർജിയിൽ പറയുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ കൂടുതൽ പ്രതികരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് B Ashok. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എന്താണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിന്റെ അങ്ങനെ ഒരു പരാതി കൊടുക്കാനുള്ള സാഹചര്യം എന്താണ് കേസ് കൊടുക്കാൻ?
ഓക്കെ. അല്ല, ഞങ്ങൾ അദ്ദേഹത്തിന്റെ IMGയിലെ നിയമനം ചലഞ്ച് ചെയ്തിരുന്നു. അത് IASന്റെ കേഡർ പോസ്റ്റ് ആയതുകൊണ്ട് അത് ജഡ്ജ്മെന്റിന് റിസർവ് ചെയ്യുന്ന ദിവസം അതിന്റെ പിറ്റേന്ന് മറ്റാണ് TDBയിലെ നിയമനം മാധ്യമങ്ങളിൽ കണ്ടത്. അപ്പോൾ നമ്മളത് ചിന്തിച്ചത് IMGയിലേത് രാജിവെച്ച ശേഷം നിയമപ്രകാരം വേണ്ട രീതിയിൽ TDBയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അദ്ദേഹം ചുമതല ഏറ്റെടുക്കുമെന്നാണ്. പക്ഷേ പിന്നീട് 23, 24 മനസ്സിലായി അദ്ദേഹം രണ്ട് തസ്തികയെ ഒന്നിച്ച് ചുമതല നിർവഹിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. IMGയിൽ നിന്ന് രാജിവെക്കുന്നില്ല.
ആ
ഞങ്ങൾ ഇന്റേണലി അറിഞ്ഞത് IMGയിൽ അദ്ദേഹത്തിന് ചീഫ് സെക്രട്ടറിയുടെ ശമ്പളവും ആനുകൂല്യങ്ങളും എല്ലാം സർക്കാർ നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്.
ആ
TDBയിലാണെങ്കിൽ അത്രയും പൈസ കിട്ടില്ല, ഈ സിറ്റിംഗ് ഫീസും അലവൻസസും ഒക്കെ ഉള്ളൂ.
ആ ആ
അതുകൊണ്ട് ഇത് വിടാൻ റിലക്റ്റന്റ് ആണ് എന്നാണ് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ RTIയിൽ IMGയിൽ ചോദിച്ചു, ആരാണ് നിങ്ങളുടെ ഡയറക്ടർ? കാരണം ഞങ്ങളുടെ കേസ് അനുവദിച്ചോ അദ്ദേഹം പോയോ IAS ഉദ്യോഗസ്ഥനെ വെക്കുമോ എന്നുള്ള അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഞങ്ങൾ RTIയിൽ ചോദിച്ചു. അപ്പോൾ അവർ റിപ്ലൈ ചെയ്തു, ഇല്ല, മിസ്റ്റർ ജയകുമാർ തന്നെയാണ് ഞങ്ങളുടെ ഡയറക്ടർ എന്ന് മനസ്സിലായി.
അപ്പൊ
അതുകൊണ്ടാണ് കേസ് ഫയൽ.
അദ്ദേഹം പറയുന്നത് ഞാൻ ദേവസ്വം ബോർഡിൽ നിന്ന് ശമ്പളമൊന്നും വാങ്ങുന്നില്ലെന്നാണ്. അപ്പൊ കുഴപ്പമുണ്ടോ?
അവിടെ ഇരിക്കാൻ അർഹതയില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ശമ്പളം വാങ്ങിക്കുന്നത്? ഞാൻ പറയുന്നത് സത്യപ്രതിജ്ഞ തന്നെ അസാധുവാണ്.
ഓ,
അതായത് ഈ 7-ാം വകുപ്പ് 3-ാം ഉപവകുപ്പ് പ്രകാരം സർക്കാർ ജീവനക്കാരനായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ സർക്കാരിൽ ഓഫീസുള്ള ആൾ, ഓഫീസ് ഹോൾഡർക്ക് പോലും പറ്റില്ല. ഇപ്പം ഉദാഹരണത്തിന് മന്ത്രിമാർക്കൊന്നും തന്നെ TDB ചെയർമാനാകാൻ പറ്റില്ല, നിയമസഭാ സാമാജികർക്ക് പറ്റില്ല, തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രതിനിധികളായിട്ടുള്ളവർക്ക് പറ്റില്ല. അതായത് സർക്കാരിന്റെ ഗ്രാന്റിൽ പ്രവർത്തിക്കുന്ന, സപ്പോർട്ടിൽ പ്രവർത്തിക്കുന്നതായ ഒരു പരോക്ഷ സ്ഥാനവും വഹിക്കുന്ന ആളിന് വിശ്വാസ സ്ഥാപനത്തിന്റെ അംഗമാകാൻ സാധിക്കില്ലെന്നാണ് അവരുടെ നിയമം.
ഓക്കെ.
അപ്പോൾ ഗവൺമെന്റ് പോസ്റ്റ് നിലവിൽ വഹിച്ചു പലരും തെറ്റിദ്ധരിക്കുന്നത് ശ്രീ ജയകുമാർ 12-ൽ റിട്ടയർ ചെയ്തു, അത് IASൽ നിന്നാണ്. 18-ൽ അദ്ദേഹം തുടർന്ന് kerala ഗവൺമെന്റ് സർവീസിലെ ഒരു പോസ്റ്റിൽ വന്നു.
അത് ഡയറക്ടർ IMG.
ഉം.
ആ ഉത്തരവിൽ തന്നെ അവിടെ തസ്തിക kerala ഗവൺമെന്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണെന്ന് 18-ലെ ഉത്തരവിൽ തസ്തിക ക്രിയേറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത് kerala ഗവൺമെന്റ്.
ഓക്കെ.
അപ്പൊ അത് രാജിവെക്കാതെ അദ്ദേഹത്തിന് ഈ പോസ്റ്റിൽ ചുമതല ഏറ്റെടുക്കാൻ സാധിക്കുകയില്ല. ഇത് ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്നത് രണ്ട് ആനുകൂല്യം കുറവുള്ള പൊസിഷൻ അധിക ചുമതലയായിട്ട് വഹിക്കാമെന്നുള്ളൊരു ധാരണയിൽ അദ്ദേഹം അങ്ങനെ ഇരുന്നു പോയി. അതിലൂടെയാണ് ഈ പ്രശ്നം ഉണ്ടായി വന്നത്.
സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സർക്കാരിനെതിരെ കേസ് കൊടുക്കുന്നതിൽ ഒരു ചട്ടലംഘനമില്ലേ?
ഒരു ചട്ടലംഘനം ഇല്ലെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ഒരു നിയമത്തിന് കീഴിലുള്ള എല്ലാ കേസുകളും സർക്കാരിനെതിരെ ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അത് CAT-യിലാണെങ്കിലും എല്ലാ കേസുകളിലും സ്റ്റേറ്റ് ഓഫ് kerala യ്ക്ക് വേണ്ടി ചീഫ് സെക്രട്ടറി ആയിരിക്കും ഒന്നാം കക്ഷി. ഞാൻ നടത്തുന്ന ഏതാണ്ട് ഇപ്പൊ നിലവിലുള്ള 6 കേസുകളിലും ഈ കേസിൽ ഒഴിച്ച്, ഈ കേസിൽ ചീഫ് സെക്രട്ടറി കക്ഷിയല്ല, ബാക്കി എല്ലാത്തിലും സ്റ്റേറ്റ് ഓഫ് kerala ചീഫ് സെക്രട്ടറിയാണ് കക്ഷി.
ഉം. ഉം.
മാത്രമല്ല സർവീസ് കേസുകളിൽ പിന്നെ യൂണിയൻ സെക്രട്ടറി പേഴ്സണലും ഒന്നാം കക്ഷിയോ രണ്ടാം കക്ഷിയോ ആയിട്ട് വരും.
ഉം.
അപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് പിന്നെ സർക്കാരിനെതിരെ പിന്നെ നിയമപ്രകാരമുള്ള കേസ് ഫയൽ ചെയ്യാൻ സാധിക്കില്ല എന്നാർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതെവിടെയാ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി. അത് പറയുന്നില്ലല്ലോ.
ഓക്കെ. അപ്പം ഇപ്പൊ വീണ്ടും അപ്പൊ സർക്കാരുമായിട്ടൊരു യുദ്ധം പോലെ ആവത്തില്ലേ? നേരെ ഇതിനോടകം തന്നെ ചില
സർക്കാരുമായിട്ടൊരു യുദ്ധവും വരുന്നില്ല. കാരണം ഇതിലെ വീഴ്ച ആരുടെ ഭാഗത്താണ് വന്നിട്ടുള്ളത്? വീഴ്ച ജയകുമാറിന്റെ ഭാഗത്തല്ലേ വന്നിട്ടുള്ളത്. സർക്കാർ അദ്ദേഹത്തിന് യോഗ്യതയുണ്ടെന്ന് കണ്ട് TDBയിലെ അധ്യക്ഷന്റെ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ നിയോഗിച്ചു.
ഉം.
പക്ഷേ ആ നോട്ടിഫിക്കേഷൻ നിലവിൽ വന്ന 14-ന് മുമ്പ് സർക്കാർ ജീവനക്കാരന്റെ പദവി ഒഴിഞ്ഞ ശേഷം ഇതിൽ വരേണ്ടത് അദ്ദേഹത്തിന്റെ കടമയായിരുന്നു.
ഓ.
അദ്ദേഹം ശ്രദ്ധയിൽ കൊണ്ടുവരണം. ഇപ്പോൾ സർക്കാർ ആ സമയത്ത് നോട്ടിഫൈ ചെയ്ത സമയത്ത് ഇദ്ദേഹം IMG ഡയറക്ടറാണെന്നുള്ളത് ഓർത്തില്ല എന്നൊരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ എനിക്കത് മനസ്സിലായി. നമ്മളെ പെട്ടെന്ന് ക്യാബിനറ്റ് തീരുമാനിച്ചു, ഒരു പ്രത്യേക സാഹചര്യമായിരുന്നല്ലോ.
ഉം. ഉം.
അപ്പോൾ തീരുമാനിച്ചു, ഉത്തരവിറങ്ങി, ഞങ്ങൾ ഓർത്തില്ല. പക്ഷെ അദ്ദേഹത്തിന് അറിയില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? മാത്രമല്ല അദ്ദേഹം 12 വർഷമോ മറ്റോ ഇതിന്റെ വിവിധ കമ്മീഷണറായിട്ട്, ചീഫ് കമ്മീഷണറായിട്ടും ദേവസ്വം സെക്രട്ടറി ആയിട്ടും മാസ്റ്റർ പ്ലാൻ ചെയർമാനായിട്ടും ഈ ആക്ടിന്റെ വളരെ ചെറിയൊരു ആക്ടാണല്ലോ, 60ഓളം സെക്ഷൻസേ ഉള്ളൂ.
ഉം. ഉം.
ഈ 60 സെക്ഷൻസ് മനപ്പാടമായിരിക്കേണ്ട ആളല്ലേ k jayakumar.
Okay.
അദ്ദേഹത്തിന് അതെങ്ങനെ മറന്നുപോയി?
ഓക്കെ. അപ്പൊ നിങ്ങൾ
ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ വേറൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പൊ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ പോവാണെന്ന് വെച്ചോളൂ.
ഉം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ പദവിക്ക് പകരം അദ്ദേഹത്തിനെ നമ്മൾ ഒരു പാർട്ടി അദ്ദേഹത്തിനെ MLA ആക്കാൻ തീരുമാനിച്ചെന്ന് വെച്ചോളൂ.
ഉം.
അദ്ദേഹത്തിന് IMG ഡയറക്ടറായിട്ട് ഇരുന്നുകൊണ്ട് തന്നെ MLA ആയിട്ട് ഇലക്ഷൻ മത്സരിക്കാൻ പറ്റുമോ? അയോഗ്യത ഉണ്ടല്ലോ അവിടെ.
ആ, യോഗ്യതയുണ്ട്.
ഗവൺമെന്റ് സർക്കാർ ജീവനക്കാരന് പറ്റില്ല. അതേ ഉള്ളൂ, അത് തന്നെയാണ് സാഹചര്യം.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ രണ്ട് പദവി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു ഇപ്പം.
സുനിശ്ചിതമായിട്ടും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് നിയമപരമായിട്ട് ഈ കേസ് ഡിസ്ട്രിക്ട് കോടതിയിൽ കേട്ടാൽ ഒരു അപ്പീലിനും കൂടെ സ്കോപ്പുണ്ട്.
ഇപ്പൊ ഉം.
എങ്ങനെ പോയാലും അത് ഒരു 10 മാസത്തിൽ കൂടുതലൊന്നും നീളുകയില്ല. ഡിവിഷൻ ബെഞ്ചിന്റെ ഡിസിഷനോട് കൂടിയിട്ട് അദ്ദേഹത്തിന് പദവി നഷ്ടപ്പെടും. അതാണ് അതിന്റെ സാഹചര്യം.
അപ്പൊ 74 വയസ്സായി, 75.
മാത്രമല്ല ധാർമ്മികമായിട്ട് അദ്ദേഹം അയോഗ്യനാണെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൂടി തന്നെ പുറത്തു വന്ന സാഹചര്യത്തിലും ഈ നിമിഷം വരെയും അദ്ദേഹം IMGയിലെ പൊസിഷൻ രാജിവെക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലും അദ്ദേഹം തുടരുന്നത് ഉചിതമാണോ എന്ന് അദ്ദേഹം തന്നെ ചിന്തിക്കണം നിയമത്തിനെതിരെ.
എന്തായാലും 74 വയസ്സ് കഴിഞ്ഞു, 75 വയസ്സിലെങ്കിലും അദ്ദേഹത്തിന് റിട്ടയർമെന്റ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Thank you.
അല്ല, പക്ഷെ അദ്ദേഹം വ്യക്തിഗതമായിട്ട് എന്നോട് തന്നെ പറഞ്ഞിട്ടുള്ളത് എനിക്ക് 80 വയസ്സ് വരെ ഗവൺമെന്റ് സർവീസിൽ ഇരുന്നാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓ, അത്രേ ഉള്ള ആഗ്രഹം.
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അത് പോരാ, 90 വരെയും പിന്നെ ഗവൺമെന്റ് സർവീസിൽ ഇരിക്കണം സാറില്ലാതെ ഗവൺമെന്റും മറ്റു കാര്യങ്ങളും നടക്കുകയില്ല, 90-ൽ റിട്ടയർ ചെയ്യുന്ന കാര്യം ആലോചിച്ചാൽ മതി എന്ന് ഞാൻ തമാശയായിട്ടപ്പോൾ പറയുകയും ചെയ്തു. അത് മുമ്പ്, ഇതിനൊക്കെ മുമ്പ്.
കഷ്ടമാണ് കേട്ടോ. ഒരു 90 വയസ്സ് വരെ ഇരിക്കാനുള്ള ഒരു മനുഷ്യന്റെ, ഒരു കഴിവുള്ള മനുഷ്യന്റെ ആഗ്രഹത്തിന് മേൽ ഇങ്ങനെ പാര വെക്കരുത്. Anyway, thank you, thank you very much.
അല്ല, ഞാൻ ഇത്രയും കൂടെ പറഞ്ഞു. അവശതകൾ എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാറിന് പകരം ഒരു ആംബുലൻസ് ആക്കുന്ന കാര്യം നമുക്ക് ആലോചിക്കാം. പക്ഷെ 90 കഴിയാതെ പോകരുത്.
Thank you, thank you. നടക്കട്ടെ. Thank you, thank you.